Nadapuram Indoor സ്റ്റേഡിയത്തിൽ ടാസ്ക് വോളി തെരുവമ്പറമ്പ് സംഘടിപ്പിച്ച വോളിബോൾ മേള ആ, വിജയകരമായ അഞ്ചാം ദിവസം പൂർത്തിയായിരിക്കുകയാണ്. നാളെയും മറ്റന്നാളുമായി സെമി ഫൈനലും ഫൈനൽ മത്സരവും നടക്കുകയാണ്. ഈ ടൂർണമെന്റിനെ കുറിച്ച് സംഘാടക സമിതി ഭാരവാഹികളായ ജമാൽ ഹാജിയും ഈന്തുള്ളതിൽ കുഞ്ഞാലിയും ആ, നമ്മോടൊപ്പം ചേരുകയാണ്.
ടാസ്ക് തിരുവമ്പറമ്പിന്റെ ആഭിമുഖ്യത്തിൽ നാദാപുരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു വരുന്ന വോളിബോൾ മേള അതിഗംഭീരമായ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഉത്തരമേഖല വോളിബോൾ മേളയാണ് തിരുവമ്പറമ്പിലെ ടാസ്ക് സംഘടിപ്പിച്ചതെങ്കിലും കരിയാട് നടക്കുന്ന അഖിലേന്ത്യാ വോളിയെ പോലും വെല്ലുന്ന വിധത്തിലുള്ള തീപാറുന്ന പോരാട്ടങ്ങളുമായി ഇന്ത്യയിലെ അറിയപ്പെടുന്ന താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അഖിലേന്ത്യാ വോളി എന്ന് പേര് പറയാൻ കഴിയില്ലെങ്കിലും ഉത്തരമേഖലാ വോളിയും അതിനെ കവച്ച് വെല്ലുന്ന വിധത്തിൽ തീപാറുന്ന പോരാട്ടങ്ങളുമായി ഉത്തര മേഖല വോളിബോൾ മേള അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി വരുന്ന രണ്ട് ദിവസങ്ങളിൽ ഇന്ത്യൻ താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് വൻ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. തിരുവമ്പറമ്പിലെ ടാസ്കിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു തിരുവമ്പറമ്പിൽ ഇതുപോലുള്ള ഒരു വോളി മേള സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. അതോടനുബന്ധിച്ച് തന്നെ തിരുവമ്പറമ്പിൽ ഇത്തരം ഒരു വോളി മേളകൾ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. തിരുവമ്പറമ്പിലും നാദാപുരവും പരിസര പ്രദേശങ്ങളിലും അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ ഇല്ലായ്മ വരുത്തുന്നതിന് വേണ്ടി ശാശ്വത സമാധാനത്തിന് കായിക മുന്നേറ്റം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള ഒരു പരിപാടി നടത്തുന്നതിന് വേണ്ടി ടാസ്ക് തിരുവമ്പറമ്പിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പറമ്പിൽ നടത്താൻ നിശ്ചയിച്ച ഈ പരിപാടി അതിഗംഭീരമായി പെയ്ത രണ്ട് ദിവസത്തെ മഴ കാരണം ഞങ്ങൾ ഈ പരിപാടി പരാജയപ്പെടുമെന്ന് കണ്ടപ്പോഴാണ് നാദാപുരം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. നാദാപുരത്തെയും പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ ആളുകളുടെയും അകമഴിഞ്ഞ സഹായത്തോടു കൂടിയാണ് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും വളണ്ടിയർമാരുടെ നിതാന്ത ജാഗ്രത കൊണ്ടും വളരെ നല്ല നിലയിൽ പരിപാടി അഞ്ച് ദിവസവും ഇവിടെ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന രണ്ട് ദിവസങ്ങളിൽ അതിഗംഭീരമായ പോരാട്ടങ്ങൾ നടക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് വണ്ടച്ച് ഖത്തറും അതുപോലെ തന്നെ നാളത്തെ സെമിയിൽ മത്സരിക്കുന്ന ദോസ്താന പാറക്കടവും മലബാർ ജീവനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം തന്നെ നടക്കാൻ പോവുകയാണ്.
ദോസ്താന.
ആ പോരാട്ടത്തിൽ വിജയിക്കുന്ന ടീമുകളും ഇന്ന് വിജയിച്ച വണ്ടച്ച് ഖത്തറും തമ്മിലുള്ള ഫൈനൽ മത്സരം ഈ ശനിയാഴ്ച വളരെ ഗംഭീരമായി നടത്താൻ ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് മുഴുവൻ കാണികളും ഈ ഒരു പ്രമേയം ആസ്പദമാക്കിക്കൊണ്ട് നടത്തപ്പെടുന്ന ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഇത്തരം പരിപാടിയുടെ വിജയത്തിന് വേണ്ടി മുഴുവൻ നാദാപുരത്തെയും പരിസരത്തെയും പ്രവർത്തകന്മാർ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് മുഴുവൻ കായിക പ്രേമികളോടും ടാസ്കിന് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു.